നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി SIDHARTH ഇന്റെ കൊലപാതകത്തിൽ സർക്കാർ സി ബി ഐക്ക് കത്തയച്ചിട്ടില്ല. വിവാദം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി കളിച്ചൊരു നാടകം മാത്രമായിരുന്നു സി ബി ഐ അന്വേഷണം. അതേസമയം സംഭവത്തിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോട് ആവശ്യപ്പെട്ടതായാണ് മനസ്സിലാകുന്നത്. കുറ്റവാളികളെ കുറ്റവിമുക്തരാക്കിയ വി സിയുടെ നടപടി ഗവർണർ റദ്ദാക്കി. V C doctor P C ശശീന്ദ്രനോട് governor Arif Muhammad Khan രാജി ആവശ്യപ്പെട്ടു. എന്നാൽ വ്യക്തിപരമായ കാരണങ്ങളാൽ രാജിവെക്കുന്നുവെന്നാണ് പി സി ശശീന്ദ്രൻ പ്രതികരിച്ചത്. SIDHARTHAN മരിച്ച സംഭവത്തിൽ നേരത്തെ സസ്പെൻഡ് ചെയ്തത് പിന്നീട് തിരിച്ചെടുത്ത മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് വീണ്ടും സസ്പെൻഷൻ നൽകി. ഇത് സംബന്ധിച്ച ഉത്തരവ് ഡീൻ പുറത്തുവിട്ടു. ഏഴ് പ്രവൃത്തി ദിവസങ്ങളിലേക്കാണ് സസ്പെൻഷൻ. മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെയും കുറ്റവിമുക്തരാക്കി വി സി ഇറക്കിയ ഉത്തരവ് പിൻവലിച്ചാണ് സസ്പെൻഷൻ. കോളേജിൽ നിന്ന് റാഗിങ്ങിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ നേരത്തെ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. SIDHARTH ഇന്റെ മരണവുമായി ബന്ധപ്പെട്ട് മുൻ വി സി എം ആർ ശശീന്ദ്രനാഥിനെ മാറ്റിയ ശേഷമാണ് ശശീന്ദ്രന് പുതിയ ചുമതല നൽകിയത്. വെറ്റിനറി സർവകലാശാലയിലെ റിട്ടയർഡ് അധ്യാപകനായിരുന്നു പി സി ശശീന്ദ്രൻ. മാർച്ച് രണ്ടിനാണ് ശശീന്ദ്രനെ വെറ്റിനറി സർവകലാശാല വി സി ആയി നിയമിച്ചത്. രാജ്ഭവന്റെ ശക്തമായ മുന്നറിയിപ്പിന് പിന്നാലെയാണ് പി സി ശശീന്ദ്രന്റെ രാജി. വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ റദ്ദാക്കിയതിൽ ഗവർണർ കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നു. മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ കുറ്റവിമുക്തരാക്കിക്കൊണ്ടായിരുന്നു വി സിയുടെ ഉത്തരവ്. വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ചതിനൊപ്പം കുറ്റവിമുക്തരാക്കുക കൂടി ചെയ്തായിരുന്നു വി സിയുടെ ഉത്തരവിൽ. വി സിക്ക് എങ്ങനെ കുറ്റവിമുക്തരാക്കാൻ കഴിയുമെന്നായിരുന്നു രാജ്ഭവന്റെ ചോദ്യം. വിവരം അറിഞ്ഞയുടൻ ക്ഷുഭിതനായ ഗവർണർ വി സിയെ നേരിട്ട് വിളിച്ച് രാജിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. സർക്കാരാണ് ഇക്കാര്യം തന്നോട് ആവശ്യപ്പെട്ടതെന്ന് വി സി ഗവർണറെ അറിയിച്ചതായാണ് മനസ്സിലാക്കുന്നത്. നിയമോപദേശം വാങ്ങാതെയാണ് വി സി നടപടിയെടുത്തത്. ഒരു മന്ത്രിയുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായ ബന്ധുവിനെ വിജയിപ്പിക്കാൻ വേണ്ടിയായിരുന്നു വിട്ടുവീഴ്ച. SIDHARTH ഇന്റെ മരണത്തിൽ വിദ്യാർത്ഥികളുടെ ഉന്നത സ്വാധീനത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം മന്ത്രി എടുത്തത്. നിയമോപദേശം തേടാതെ ഒരു ക്രിമിനൽ കേസിൽ നടപടിയെടുക്കുന്നത് ആദ്യത്തെ സംഭവമാണ്. സർവകലാശാലയുടെ ലോ ഓഫീസറുടെ നിയമോപദേശവും തേടിയിട്ടില്ല. സർവകലാശാലയിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ ഒരാളുടെ സ്വന്തക്കാരായ വിദ്യാർത്ഥികളെ സംരക്ഷിക്കാനാണ് തിരക്ക് പിടിച്ച് ഇത്തരമൊരു തീരുമാനം എടുത്തതെന്നും അറിയുന്നു. ഈ ഉദ്യോഗസ്ഥൻ സി പി എമ്മിന്റെ സ്വന്തം ആളാണ്. SIDHARTH ഇന്റെ മരണത്തിൽ ആൾക്കൂട്ട വിചാരണയിൽ നേരിട്ട് പങ്കാളിയാവുകയോ കുറ്റകൃത്യം അധികൃതരിൽ നിന്ന് മറച്ചുവെക്കുകയോ ചെയ്ത വിദ്യാർത്ഥികൾക്കെതിരെയാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആന്റി റാഗിംഗ് കമ്മിറ്റി നടപടിയെടുത്തത്. മുപ്പത്തിയൊന്ന് പേരെ കോളേജിൽ നിന്ന് പുറത്താക്കുകയും ഹോസ്റ്റലിലുണ്ടായിരുന്ന തൊണ്ണൂറ് പേരെ ഏഴ് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. എന്നാൽ സസ്പെൻഷൻ നടപടി നേരിട്ടവർ നൽകിയ അപ്പീലിൽ സീനിയർ ബാച്ചിലെ രണ്ട് പേർ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തു. ബഹുഭൂരിപക്ഷം പേർക്കും സംഭവത്തിൽ നേരിട്ട് ബന്ധമില്ലെങ്കിലും കുറച്ചു പേർക്ക് മാത്രം ശിക്ഷ ഇളവ് ചെയ്തതിൽ രാഷ്ട്രീയ സ്വാധീനം സ്വജനപക്ഷപാതവും ഉണ്ടെന്നാണ് ആരോപണം. ഫയൽ ലോ ഓഫീസർക്ക് നൽകാതെ സർവകലാശാല ലീഗൽ സെൽ തന്നെ തീർപ്പാക്കുകയായിരുന്നു. കമ്മിറ്റി അന്തിമ റിപ്പോർട്ട് നൽകുന്നതിന് മുൻപ് സർവകലാശാല നൽകിയ ശിക്ഷ ഇളവ് നിലവിൽ റിമാൻഡിലായ പ്രതികൾക്ക് സഹായകരമാകും. അതാണ് ഗവർണർ നടപടി കർശനമാക്കിയത്. ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടലിനെ കുറിച്ച് ഗവർണർക്ക് വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
രാജിവെച്ച വി സി എല്ലാം പറഞ്ഞിട്ടാണ് പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്കാര്യങ്ങളൊക്കെ ഗവർണർ കേന്ദ്രമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ട വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളെ മുഖ്യമന്ത്രി വഞ്ചിച്ചതിലാണ് ഗവർണർക്ക് സങ്കടം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിവരുന്ന സത്യാഗ്രഹം പിൻവലിക്കുന്നതിനും മറ്റ് രാഷ്ട്രീയ പ്രവർത്തകർ നടത്തി വന്നിരുന്ന പ്രതിഷേധങ്ങൾ തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുന്നതിനു വേണ്ടിയാണ് മുഖ്യമന്ത്രി സിദ്ധാർത്ഥിന്റെ പിതാവിനെ തന്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അന്വേഷണം സി ബി ഐക്ക് വിടുകയാണെന്ന് പ്രഖ്യാപിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ അറിവില്ലാതെ സി ബി ഐക്ക് അന്വേഷണം ഏറ്റെടുക്കാൻ കഴിയില്ല. എന്നാൽ രാജ്യത്തെ ആഭ്യന്തരമന്ത്രിക്ക് ഏത് അന്വേഷണം ഏറ്റെടുക്കാനും സി ബി ഐക്ക് നിർദ്ദേശം നൽകാൻ കഴിയും. ഇത്തരത്തിൽ സി ബി ഐ അന്വേഷണത്തിന് നിർദ്ദേശം നൽകണമെന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോട് ആവശ്യപ്പെട്ടത്. ഗവർണർക്ക് അമിത്ഷായുമായി ആത്മബന്ധമുണ്ട്. ഗവർണർ പറഞ്ഞാൽ അദ്ദേഹം കേൾക്കാതിരിക്കുകയില്ല. സിദ്ധാർത്ഥിന്റെ പിതാവുമായി ഗവർണർ ഇന്നലെ രാത്രി സംസാരിച്ചതായാണ് വിവരം. സി ബി ഐ അന്വേഷണം താൻ നടത്തിത്തരാമെന്ന് ഗവർണർ ഉറപ്പുകൊടുത്തതായി മനസ്സിലാക്കുന്നു. ഗവർണറുടെ നിർദ്ദേശാനുസരണം സി ബി ഐ വന്നാൽ എസ് എഫ് ഐ പൂർണ്ണമായും ഇല്ലാതാകുമെന്ന് മനസ്സിലാക്കാം. സർവകലാശാലയുടെ ചാൻസലറാണ് ഗവർണർ. അദ്ദേഹത്തിന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാൻ നിയമപരമായ പിൻബലമുണ്ട്. ഇന്ത്യയിൽ റാഗിംഗ് നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും ഇത് പലയിടത്തും നടക്കാറുണ്ട്. റാഗിംഗ് തടയാൻ ഭരണാധികാരികൾ നടപടിയെടുക്കുമെന്ന് പ്രഖ്യാപിക്കുമെങ്കിലും പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കില്ല. കോളേജിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ സ്വാഗതം ചെയ്യുന്നതിന് പല വഴികൾ തിരഞ്ഞെടുക്കുന്നു. ഇതാണ് പിന്നീട് റാഗിംഗ് എന്ന സമ്പ്രദായത്തിലേക്ക് നയിച്ചത്. വിദ്യാർത്ഥികൾക്ക് ശാരീരികമോ മാനസികമോ ആയി ദോഷം വരുത്തുന്ന ഏത് പ്രവൃത്തിയും റാഗിങ്ങിന്റെ പരിധിയിൽ വരും. ഭയം, ആശങ്ക, നാണക്കേട്, പരിഭ്രമം ഉണ്ടാക്കുന്നതും കളിയാക്കൽ, അധിക്ഷേപം, മുറിവേൽപ്പിക്കുന്ന പെരുമാറ്റം എന്നിവയും റാഗിംഗ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ ആറിന് തമിഴ്നാട്ടിലെ ചിദംബരം അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയിലെ രാജാ മുത്തയ്യ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥി റാഗിങ്ങിനെ തുടർന്ന് കൊല്ലപ്പെട്ടിരുന്നു. തുടർന്നാണ് റാഗിംഗ് നിരോധന നിയമം രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യയിൽ പാസാക്കിയത്. രണ്ടായിരത്തി ഒൻപതിൽ ധർമ്മശാലയിലെ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥി അമൽ കച്രു റാഗിംഗ് കാരണം മരിച്ചതോടെ രാജ്യത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും റാഗിംഗ് വിരുദ്ധ നിയമം കർശനമായി പാലിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഹിമാചൽ പ്രദേശിലെ മെഡിക്കൽ വിദ്യാർത്ഥിയായ അമൻ കച്രു റാഗിങ്ങുമായി ബന്ധപ്പെട്ട സീനിയേഴ്സിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. ഇന്ത്യയിൽ എല്ലായിടത്തും ഈ കേസ് ചലനം സൃഷ്ടിച്ചു. ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പുറത്തോ അകത്തോ റാഗിങ്ങിൽ നേരിട്ടോ അല്ലാതെയോ പങ്കെടുക്കുകയോ കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് രണ്ട് വർഷം വരെ തടവോ പതിനായിരം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടെയോ ശിക്ഷ ലഭിക്കാം. കൂടാതെ കുറ്റക്കാരായ വിദ്യാർത്ഥിയെ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കും. മൂന്ന് വർഷത്തേക്ക് മറ്റൊരു സ്ഥാപനത്തിൽ പ്രവേശനം നൽകില്ല. പരാതിയിൽ നടപടിയെടുക്കാത്ത സ്ഥാപന മേധാവിക്കെതിരെ പ്രേരണാക്കുറ്റം പരാതി അവഗണിച്ചാൽ പ്രതിക്ക് നൽകുന്ന ശിക്ഷ കിട്ടും. സ്വാതന്ത്ര്യത്തിന് മുൻപ് മുതൽ ഇന്ത്യയിൽ റാഗിംഗ് നിലനിന്നിരുന്നതായാണ് വിവരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ തമാശ രൂപത്തിലാണ് ഇത് നടന്നിരുന്നത്. എന്നാൽ ഇതിൽ പിന്നീട് ആക്രമണങ്ങൾ ഉൾപ്പെടുകയായിരുന്നു. മറ്റു വിദ്യാർത്ഥികളെ ഉപദ്രവിക്കുന്നതിനും കൊലപാതകത്തിന് വരെ റാഗിംഗ് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ കാലത്ത് ദക്ഷിണേന്ത്യയിലെ നിരവധി വിദ്യാർത്ഥികളാണ് റാഗിംഗ് വഴി ആത്മഹത്യ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഏറ്റവും കൂടുതൽ റാഗിംഗ് കേസ് രേഖപ്പെടുത്തിയത് തമിഴ്നാട്ടിലാണെന്നാണ് റിപ്പോർട്ട്. ഇന്നത്തെ യുവാക്കൾക്കിടയിൽ റാഗിംഗ് ഒരു ഫാഷനായി മാറിയിരിക്കുകയാണ്. റാഗിംഗ് കേസുകൾ രണ്ടായിരത്തി പതിനെട്ടിൽ അറുപത്തിമൂന്ന്, രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപതിൽ പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിനാല്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പന്ത്രണ്ട്.
എന്നാൽ റാഗിംഗ് അല്ല ഗവർണറുടെ ഉന്നം, അത് എസ് എഫ് ഐയും അതിന് പിന്തുണ നൽകുന്ന pinarayiയുമാണ്. തന്റെ അധികാര ശക്തി ഉപയോഗിച്ച് ഗവർണർ എസ് എഫ് ഐയെ നശിപ്പിക്കും. പ്രതികൾക്ക് കൃത്യമായ ശിക്ഷ വിധിക്കണം. തന്നെ അപമാനിച്ച എസ് എഫ് ഐയുടെ ചരമഗീതം കാണാൻ കാത്തിരിക്കുകയാണ് ഗവർണർ. അവർക്ക് ദോഷമുണ്ടാക്കുന്ന ഏത് ചാൻസും ഗവർണർ ഉപയോഗിക്കും. ഗവർണറുടെ നീക്കങ്ങൾക്ക് വേണ്ടി കാതോർത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി. തൽക്കാലം ഗവർണറെ തിരുത്താൻ മുഖ്യമന്ത്രി പോകില്ല. എന്നാൽ ജാഗ്രതയോടെ മുഖ്യമന്ത്രി നീങ്ങും. തൽക്കാലം ഗവർണറെ തടയുന്നതിൽ നിന്ന് പിൻവാങ്ങാൻ മുഖ്യമന്ത്രി എസ് എഫ് ഐക്ക് നിർദ്ദേശം നൽകും. സമാന്തര ഭരണം ഗവർണർ തുടർന്നാൽ അത് സർക്കാരിന് വലിയ തലവേദനയാകും. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ തന്നെ സർക്കാരിന് നാണക്കേടാവും. ഗവർണറാണെങ്കിൽ രണ്ടും കൽപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഒരു ഘട്ടത്തിൽ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്താനും ഗവർണർ ആലോചിച്ചിരുന്നു. ഗവർണർ ചോദിച്ചാൽ ഹൈക്കോടതി ജഡ്ജിയെ വിട്ടു നൽകും. സിറ്റിംഗ് ജഡ്ജിയെ അനുവദിച്ചില്ലെങ്കിലും വിരമിച്ച ജഡ്ജിയെ അനുവദിക്കാനാണ് സാധ്യത. കാരണം ജഡ്ജിമാരുടെ നിയമനാധികാരി ഗവർണറാണ്. ജഡ്ജിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുഖ്യമന്ത്രിയുമായി പറയത്തക്ക യാതൊരു ബന്ധവുമില്ല. എന്നാൽ രാജ്ഭവനുമായി ഗവർണറുമായി അവർ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. SIDHARTHന്റെ വിഷയത്തിൽ അടിയന്തരമായ ഒരു അന്വേഷണം നടത്തണമെന്ന് ഹൈക്കോടതിയും കരുതുന്നു. ജുഡീഷ്യൽ അന്വേഷണം നടന്നാൽ സത്യാവസ്ഥ പുറത്തു വരുമെന്ന് കോടതി കരുതുന്നു. അതിനാൽ തന്നെ ജഡ്ജിയെ വിട്ടു നൽകാനാണ് സാധ്യത. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം അനിവാര്യമാണ്. ഇനി ഒരു ക്യാമ്പസിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്ന് ഹൈക്കോടതിയും കരുതുന്നു. എസ് എഫ് ഐയെ പൂട്ടാൻ ഗവർണർക്കൊപ്പം ഹൈക്കോടതിയും ചേരും. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പേർ ചർച്ച ചെയ്യുന്ന വിഷയമാണ് റാഗിംഗ്. ക്യാമ്പസുകളിലെ റാഗിംഗ് കുട്ടിക്കളിയല്ലെന്ന് മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. രണ്ടു വർഷം ശിക്ഷ കിട്ടാവുന്ന ക്രിമിനൽ കുറ്റമാണ് റാഗിംഗ്. നാട്ടകം പോളിടെക്നിക്കിലെ റാഗിംഗ് കേസിൽ ഒൻപത് വിദ്യാർത്ഥികളെ അടുത്തിടെ രണ്ടു വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. വിദ്യാർത്ഥികളെ നഗ്നരാക്കി നിർത്തി ഒറ്റക്കാലിൽ തപസ് ചെയ്യിച്ചും പാട്ട് പാടിച്ചും ബലമായി മദ്യം കുടിപ്പിച്ചൊക്കെയുമായിരുന്നു റാഗിംഗ് എന്ന പേരിലെ ആക്രമം. ജൂനിയർ വിദ്യാർത്ഥികളെ റാഗിംഗ് എന്ന വ്യാജേന മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രാജ്യത്ത് അഞ്ച് വർഷത്തിനിടെ റാഗിങ്ങിനിരയായ ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ ജീവനൊടുക്കിയെന്നാണ് യു ജി സിയുടെ കണക്ക്. ഇന്ത്യയിൽ റാഗിംഗ് നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും ഇത് പലയിടത്തും നടക്കാറുണ്ട്. താൻ നിർദ്ദേശം നൽകിയ ശിക്ഷാ നടപടി താൻ നിയമിച്ച വി സിയുടെ തന്നെ ഇല്ലാതാക്കിയ മുഖ്യമന്ത്രിയുടെ നടപടി ഗവർണറെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. മുൻപും കലാലയ രാഷ്ട്രീയം ഹൈക്കോടതി നിരോധിച്ചതാണ്. അന്നും സി പി എം സഖാക്കൾ കോടതിക്കെതിരെ രംഗത്തെത്തി. അപ്പോൾ കോടതി സഖാക്കളെ വെറുതെ വിട്ടു. പതിയെ പതിയെ കലാലയ രാഷ്ട്രീയം എന്നത് ക്യാമ്പസുകളിൽ തിരികെ വന്നു. ഇപ്പോൾ എസ് എഫ് ഐ നേതാക്കളാണ് കേരളത്തിലെ ക്രിമിനൽ കേസുകളിൽ ഏറ്റവും കൂടുതൽ പ്രതികളാകുന്നത്. കലാലയങ്ങളിലെ മദ്യമയക്കുമരുന്ന് കേസുകളിലും എസ് എഫ് ഐക്കാർ ഉൾപ്പെടുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. പക്ഷെ സി പി എം സംസ്ഥാന സെക്രട്ടറിയും അവരുടെ മുഖ്യമന്ത്രിയും ഇതൊന്നും അറിയുന്നില്ല. അവർ ഇപ്പോഴും എസ് എഫ് ഐയുടെ പാരമ്പര്യവും പ്രൗഢിയും വാഴ്ത്തി വ്യാജ പാട്ടുകൾ പാടി ക്രിമിനലിസത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സംസ്ഥാനത്തെ കലാലയങ്ങളിൽ രാഷ്ട്രീയം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ നിരവധി ഹർജികൾ എത്തിയിട്ടുണ്ട്. മഹാരാജാസ് കോളേജ് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് അവസാന ഹർജി എത്തിയത്. രാഷ്ട്രീയം നിരോധിക്കുക മാത്രമല്ല, ക്യാമ്പസുകളിൽ ഏതെങ്കിലും വിധത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തുന്നതോ വിദ്യാർത്ഥി യൂണിയനുകൾ പ്രവർത്തിക്കുന്നതോ തടയണമെന്നും എൻ പ്രകാശൻ എന്ന വ്യക്തി നൽകിയ പൊതു താൽപര്യ ഹർജിയിൽ പറയുന്നു. അടുത്തിടെ വിദ്യാർത്ഥി സംഘർഷത്തെ തുടർന്ന് എറണാകുളം മഹാരാജാസ് കോളേജിലെ എസ് എഫ് ഐ യൂണിറ്റ് പ്രസിഡന്റിന് കുത്തേറ്റിരുന്നു. കെ എസ് യു ഫ്രറ്റേണിറ്റി പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് എസ് എഫ് ഐ ആരോപിച്ചു. സംഘർഷത്തിന് പിന്നാലെ കോളേജ് അടച്ചിടുകയും പിന്നീട് ഒട്ടേറെ യോഗങ്ങൾക്കും ചർച്ചകൾക്കും ഒടുവിലാണ് തുറന്നത്.
സംസ്ഥാന സർക്കാർ, വിദ്യാഭ്യാസ വകുപ്പ്, പോലീസ്, വിദ്യാർത്ഥി സംഘടനകളായ S F I, K S U, A B V P, M S F, Maharajas college principal, വിവിധ സർവകലാശാലകൾ എന്നിവർക്കും ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ്, ശോഭ അന്നമ്മ ഈപ്പൻ എന്നിവരുടെ ബെഞ്ച് നോട്ടീസ് അയച്ചിട്ടുണ്ട്. കലാലയ രാഷ്ട്രീയം നിരോധിച്ചുകൊണ്ടുള്ള രണ്ടായിരത്തി മൂന്നിലെ സോജൻ ഫ്രാൻസിസ് കേസിന് ശേഷം ആറോളം കോടതി വിധികൾ ഈ വിഷയത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ കലാലയങ്ങളിൽ ഇപ്പോഴും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇതേ ഹർജിക്കാരൻ തന്നെ എറണാകുളം ലോ കോളേജിലെ വിദ്യാർത്ഥി സംഘർഷവുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി പതിമൂന്നിൽ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിനും ക്യാമ്പസ് അധികൃതർക്കും കലാലയ രാഷ്ട്രീയം നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പൂർണ്ണമായി നിരോധിക്കുകയും കോളേജിൽ അച്ചടക്കം പാലിക്കുകയും ചെയ്യണമെന്നാണ് പുതിയ ഹർജിയിൽ ആവശ്യം. വിദ്യാർത്ഥി സംഘടനകൾക്ക് തങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്താൻ ക്യാമ്പസുകളിൽ യൂണിറ്റുകൾ രൂപീകരിക്കാൻ കഴിയില്ലെന്ന് മുൻപ് തന്നെ വിധിയുണ്ടെന്നും ഹർജിയിൽ പറയുന്നു. തങ്ങളുടെ മക്കൾ കലാലയ വിദ്യാഭ്യാസത്തിന് ശേഷം പുറത്തു വരുന്നത് കാണാൻ കാത്തിരിക്കുന്ന മാതാപിതാക്കൾക്കും വിദ്യാർത്ഥി രാഷ്ട്രീയം മൂലം തങ്ങളുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തേണ്ടി വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൂടിയാണ് ഹർജി നൽകുന്നതെന്ന് ഹർജിക്കാരൻ പറയുന്നു. എസ് എഫ് ഐ നേതാവ് അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ കേസിലെ രേഖകൾ എറണാകുളം സെഷൻസ് കോടതിയിൽ നിന്ന് കാണാതായ വിവരം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രം, പോസ്റ്റ്മോർട്ടം അടക്കമുള്ള പ്രധാനപ്പെട്ട രേഖകൾ എന്നിവയാണ് കാണാതായത്. ഇത് സംബന്ധിച്ച വിവരം സെഷൻസ് ജഡ്ജി കഴിഞ്ഞ ഡിസംബറിൽ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. രേഖകൾ കണ്ടെത്താൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. എറണാകുളം മഹാരാജാസ് ചുവരെഴുത്തുമായി ബന്ധപ്പെട്ട് S F I campus front പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷത്തെ തുടർന്നാണ് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിന് രാത്രി പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് അഭിമന്യുവിന് കുത്തേറ്റത്. പുറത്തുനിന്നുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ആയുധങ്ങളുമായി ക്യാമ്പസിലെത്തിയെന്ന് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. മേക്കാട് സഹൽ ഹംസയാണ് അഭിമന്യുവിനെ കുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു. കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിൽ നിരോധനത്തിന് കാരണമായ കുറ്റകൃത്യങ്ങളിൽ അഭിമന്യു കേസും ഉൾപ്പെടുത്തിയിരുന്നു. ഇരുപത്തിയാറ് പ്രതികളും നൂറ്റി ഇരുപത്തിയഞ്ച് സാക്ഷികളുമാണ് കേസിലുള്ളത്. എസ് എഫ് ഐക്ക് കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് അക്കാലത്ത് വാർത്തകൾ വന്നിരുന്നു. കലാലയ രാഷ്ട്രീയം അഭിമന്യുവിന്റെ കേസിൽ പശ്ചാത്തലത്തിൽ നിയന്ത്രിക്കാനാവില്ലെന്ന് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഒൻപതിന് pinarayi വിജയൻ സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. അഭിമന്യു കൊലപാതകം ഒറ്റപ്പെട്ട കേസെന്നാണ് സർക്കാർ പറഞ്ഞത്. അതിന്റെ പേരിൽ വിദ്യാർത്ഥികളുടെ അവകാശം നിഷേധിക്കാനാവില്ല എന്നും സർക്കാർ പറഞ്ഞു. കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ ക്യാമ്പസ് രാഷ്ട്രീയം നിരോധിക്കണമെന്ന ഹർജിയിലാണ് സർക്കാർ നിലപാട് അറിയിച്ചത്. വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയം സ്വാതന്ത്ര്യമുണ്ടെന്നാണ് pinarayi വിജയന്റെ അഭിപ്രായം. അത് ഭരണഘടനാപരമായ അവകാശമാണ്. ഇതിനോട് കോടതിയും യോജിച്ചു. എന്നാൽ ന്യായമായ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് കോടതി വ്യക്തമാക്കി. ക്യാമ്പസിനകത്തായാലും പുറത്തായാലും കൊലപാതകം കൊലപാതകം തന്നെയാണെന്ന് കോടതി പറഞ്ഞു. ചെങ്ങന്നൂർ സ്വദേശി അജോയാണ് അന്ന് പരാതി നൽകിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ക്യാമ്പസുകളിൽ മാർച്ച്, ഘരാവോ, പഠിപ്പ് മുടക്ക് എന്നിവ പാടില്ലെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങൾ കലാലയ പ്രവർത്തനങ്ങളെ ബാധിക്കരുത്. സ്കൂളുകൾക്കും കോളേജുകൾക്കും ഉത്തരവ് ബാധകമാക്കി. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങൾക്കെതിരെ റാന്നിയിലെ രണ്ട് സ്കൂളുകൾ നൽകിയ ഹർജിയിലായിരുന്നു ഹൈക്കോടതി നടപടി. സമരത്തിനോ പഠിപ്പ് മുടക്കിനോ ആരെയും പ്രേരിപ്പിക്കരുത്. കലാലയങ്ങളിൽ പഠിപ്പ് നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ പാടില്ല. വിദ്യാർത്ഥിയുടെ പഠനാവകാശത്തെ മറ്റൊരു വിദ്യാർത്ഥിക്ക് തടസ്സപ്പെടുത്താൻ കഴിയില്ല. വിപരീതമായ പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ അധികൃതർക്ക് നടപടിയെടുക്കുക. പോലീസിനെ വിളിച്ചു വരുത്തി കലാലയങ്ങളിലെ സമാധാന അന്തരീക്ഷം സംരക്ഷിക്കുക. പക്ഷേ സമാധാനപരമായ ചർച്ചകൾ നടത്താമെന്ന് കോടതി ഉത്തരവിട്ടു. ഏതായാലും സി ബി ഐ വന്നാൽ കുട്ടി സഖാക്കൾ അകത്താവും. അതിനുള്ള നീക്കങ്ങളാണ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉച്ചയ്ക്ക് വെച്ച കൈകൊണ്ട് pinarayiക്ക് ഉദകക്രിയ ചെയ്യേണ്ടി വരുമെന്ന് തീർച്ച.